നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു തീം, അതായത് ഞാനൊരു സബ്ജക്റ്റ് ബേസ്, സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ സ്ത്രീയെ ബേസ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ്, ഒരു ചെറിയ മ്യൂസിക്, ആ തീമിൽ അവരുടെ ഒരു ഭാവനയിൽ ഒരു ചെറു കഥ പോലെ സൃഷ്ടിച്ച് കൃത്യം 1 മിനിറ്റിനകത്തായിട്ട് അവതരിപ്പിക്കണം. ഒരു മ്യൂസിക് 3 മിനിറ്റിലുള്ളതാണ്. അപ്പോൾ അതിനെ മൂന്നായിട്ട് കട്ട് ചെയ്ത് രണ്ട് രണ്ട് മക്കൾക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു തീം ബേസ് അത് ചെയ്യുവാണ്. നിങ്ങൾ കണ്ടിട്ട് ചിലപ്പോൾ കറക്റ്റ് കഥ ചിലപ്പോൾ മനസ്സിലാവില്ല. അതുകൊണ്ട് ആദ്യം ഒന്ന് ജസ്റ്റ് കഥയെക്കുറിച്ച് പറയുന്നത്. കാര്യം അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസും കൂടാണ്. അങ്ങനെ ചെയ്തു പോയാൽ മാത്രമേ നമുക്ക് ഒരു മ്യൂസിക്കിൽ ഒരു തീം ബേസ്, ഒരു കഥയൊക്കെ ഭാവനാ തലത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. 1 മിനിറ്റ് കൊടുത്തിരിക്കുന്ന നമ്മുടെ നിത്യതി മീനാക്ഷി മോൾക്കും നിത്യതി ജാനകി മോൾക്കുമാണ്. അപ്പോൾ അതിൽ ഞാൻ നമ്മുടെ സമൂഹത്തിലെ ആനുകാലിക പ്രാധാന്യമുള്ള സബ്ജക്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊരു സബ്ജക്ട് ഇൻക്ലൂഡ് ചെയ്താ ചെയ്യുന്നത്. മക്കളെ, നിങ്ങൾ എങ്ങനെയാണ് അതിൽ കൈകാര്യം ചെയ്യുന്നത്? ഒരു നൃത്ത രൂപേണ എന്താണ് ചെയ്യുന്നത്?
നമ്മൾ ചെയ്യുന്നത് ചേച്ചി, നമ്മുടെ ഒരു വളർത്തച്ഛനില്ലേ, മീൻസ് രണ്ടാനച്ഛൻ ഒരു മോളോട് കാണിക്കുന്ന മീൻസ് മോശമായ ഒരു രീതിക്ക് പെരുമാറുന്ന രീതിയാണ് നമ്മൾ ഈ സോങ്ങിൽ ചെയ്തിരിക്കുന്നത്.
ഒരിക്കലും എല്ലാവരും അങ്ങനെയെന്നല്ല, പക്ഷെ അങ്ങനെയുള്ളവരും
അവർ അങ്ങനെയല്ല
അപ്പോ അവസാനം ഈ മകള് അതിനെതിരെ തിരിഞ്ഞ്
സമൂഹത്തിലുണ്ട്.
പ്രതികരിക്കുന്നതായിട്ട്.
പ്രതികരിച്ച് ആ രണ്ടാനച്ഛനെ എതിരെ പ്രതികരിക്കുന്ന ഒരു രീതിയും ഇതിന്റെ അവസാനം ആ ഒരു മിനിറ്റിൽ ഞങ്ങൾ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പറഞ്ഞോ പറഞ്ഞോ.
ഇത് എല്ലാവരുടെയും ഇതിലല്ല പറയുന്നത്, ഇടയ്ക്കിടെ
അറിയാം അറിയാം.
നമ്മളെ
എവിടെയെങ്കിലുമൊക്കെ കാണുമല്ലോ.
ആ
വാർത്തയിലൊക്കെ ചിലത് കേക്കില്ലേ ചേച്ചി, അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ എടുത്തതാണ്.
ആ
ഇതിന്റെ ലാസ്റ്റ് രണ്ടാനച്ഛനെ കൊല്ലുന്ന ഒരു ഭാഗം ബേസ് ചെയ്തുണ്ട്.
ആ തീർച്ചയായിട്ടും. ഇടയ്ക്ക് ഒരിക്കൽ നമ്മളൊരു അമ്മയുടെ ബേസ് ഒരു ഇത് എടുത്തപ്പോൾ ഒരുപാട് കമന്റ്സ് വന്ന് എല്ലാവരും അങ്ങനല്ല, നമ്മൾ ഒരിക്കലും എല്ലാവരെയും ബേസ് എന്നല്ല, പക്ഷെ അങ്ങനെ ഉള്ളതും ഉണ്ട്.
അല്ല എന്നുള്ളത് ഉണ്ട്,
അപ്പൊ നമ്മുടെ സമൂഹത്തിലെ നെഗറ്റീവായ കാര്യമല്ലേ നമ്മൾ എടുത്ത് കാണിക്കുന്നത്, അത്രേ ഉള്ളൂ.
എടുത്ത് കാണിക്കുന്നു.
അപ്പൊ നമുക്ക് നോക്കാം. ആ മ്യൂസിക്കിന്റെ തന്നെ കണ്ടിന്യൂ ആയിട്ടുള്ള രണ്ടാമത്തെ ഭാഗം 1 മിനിറ്റ് അവതരിപ്പിക്കുന്ന നമ്മുടെ അനാമിക മോളും സിദ്ധിദാത്രി മോളുമാണ്. അപ്പം എന്താണ് മക്കളെ നിങ്ങൾ ഒരു പ്രോബ്ലമായിട്ട് അല്ലെങ്കിൽ ആ ഒരു വിഷയം എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ ഡേ ടു ഡേ ലൈഫിൽ, അതായത് പൊതുവെ സമൂഹത്തിൽ ആരും പറഞ്ഞു കേൾക്കാത്തതായിട്ടുള്ള വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ചെയ്യുന്നത്.
ഒരു കാര്യമാണ് ചെയ്യുന്നത്
എന്താണ്?
അതായത് രണ്ട് പേരും, ഭാര്യയും ഭർത്താവും രണ്ട് പേരും വർക്ക് ചെയ്യുന്നുണ്ട്.
ഭർത്താവും. പക്ഷേ വീട്ടിൽ വന്നിട്ട് വീട്ടിലും ഒരുപാട് ജോലികളൊക്കെ കാണില്ലേ? പക്ഷെ വന്നിട്ട് ജോലീന്റെ ക്ഷീണം കാരണം ഭർത്താവ് റെസ്റ്റ് എടുക്കുകയും കാരണം ഭർത്താവ് റെസ്റ്റ് എടുക്കുകയും ഭാര്യ പക്ഷേ വീട്ടു ജോലികളെല്ലാം ചെയ്ത് ആ ക്ഷീണത്തിൽ പോലും കൂടുതലായിട്ട് ചെയ്യേണ്ടി വരികയും
ജോലിയുടെ ക്ഷീണം കാരണം.
ചെയ്യേണ്ടി വരും.
ചെയ്യുന്നു.
അപ്പൊ ഇതിന് നമുക്കൊരു മുൻകൂർ ജാമ്യം എടുത്തേക്കാം. അങ്ങനെ അല്ലാതെ ഭാര്യയ്ക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്യുന്ന
ഭാര്യയ്ക്ക് വേണ്ടി ചെയ്യുന്നത്
ചെയ്യുന്ന ഒരുപാട് ഭർത്താക്കൾ
ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്.
ഉറപ്പായിട്ടും ഉണ്ട്.
അപ്പൊ അതിന്റെ ഇടയിൽ ചെറിയ പ്രശ്നം അനുഭവിക്കുന്ന തലം
കുറച്ച്
അനുഭവിക്കുന്നവർ
മാത്രമാണ് ഈ അവതരിപ്പിക്കുന്നത്.
അത്
അപ്പൊ എങ്ങനെയാണ് ആ ഒരു മ്യൂസിക്കിൽ അവർക്ക് മനസ്സിലാവോ?
എന്നാണ് പ്രതീക്ഷ.
എന്നാണ് പ്രതീക്ഷ.
നമുക്ക് നോക്കാം.
മാക്സിമം ചെയ്യാം.
ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന രീതിക്ക് മാക്സിമം നന്നായിട്ട് ചെയ്യാം അല്ലെ? നമ്മുടെ മൂന്നാമത്തെ പോർഷൻ, അതായത് ലാസ്റ്റ് 1 മിനിറ്റ് വരുന്നത് നമ്മുടെ നിത്യതി അഭിരാമി മോളും ജനമോളുമാണ്. അപ്പോൾ അവരെ ബേസ് ചെയ്ത് മക്കളെ എന്താണ് നിങ്ങൾ സമൂഹത്തിൽ കണ്ടുവന്ന ഒരു പ്രശ്നം എടുത്തിരിക്കുന്നത്?
ചേച്ചി, സ്ത്രീകൾ സ്ത്രീകൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരനുഭവിക്കുന്ന ഒരു പെയിൻ ഇല്ലേ, അതായത് അവരുടെ സ്വപ്നങ്ങൾ നഷ്ടപ്പെടുന്നവർ, നഷ്ടപ്പെടാത്തവരിൽ നഷ്ടപ്പെടുന്നവർ അനുഭവിക്കുന്ന കുറച്ച് പെയിൻ ഉണ്ടല്ലോ.
ആ
അപ്പോൾ ഒരു നർത്തകി അനുഭവിക്കുന്ന ഒരു പെയിൻ.
ഓ, കറക്റ്റ് ഡാൻസിന്റെ അതിൽ തന്നെ വന്നു.
ആ.
ആ, അതായത്
അതായത് ഇപ്പോൾ ഡാൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷൻ ഇങ്ങനെ കൊണ്ടുപോകണം അത്ര ആഗ്രഹം, എന്തെങ്കിലും ഒരു കലയായിരിക്കും. അപ്പം അവളിങ്ങനെ കല്യാണം കഴിച്ചിട്ട് അതിലിങ്ങനെ അത് പറ്റത്തില്ല എന്നുള്ള ഇതിൽ അവൾക്കിങ്ങനെ, അതായത് അവളുടെ മനസ്സും എല്ലാം അതിലാണ്. അപ്പം അതിങ്ങനെ ഒരു തരം പ്രാന്തമായിട്ട് ഒക്കെ അങ്ങ് ഇല്ലാണ്ടാവുന്ന പോലെ, അവളെ പോലും ഇല്ലാണ്ടാവുന്ന പോലെ.
ഒരു പക്ഷെ തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. സത്യത്തിൽ അങ്ങനല്ല നമ്മൾ പാടുപെട്ട് പഠിക്കുന്നത്. സാഹചര്യങ്ങൾ നമ്മൾ നോക്കണമെങ്കിലും നമുക്ക് ദൈവം നൽകുന്ന ഏറ്റവും ഒരുപാട് വരദാനങ്ങളുണ്ട്. അത് പരമാവധി നമ്മുടെ ഒക്കുന്ന സാഹചര്യത്തിലെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണം അല്ലേ? അപ്പൊ നല്ലൊരു തീമാണ്. അപ്പൊ അത് അവർക്ക് മനസ്സിലാവുമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഈ ആ
അതിൽ പിന്നിൽ ഈ രണ്ട് ക്യാരക്ടർ വരുന്നുണ്ട്.
ആ
ഞാൻ അഭിനയിക്കുന്നത് ഒന്ന് ഭർത്താവായിട്ടും ഉണ്ട്, പിന്നെ ആ നർത്തകിയുടെ ആത്മാവായിട്ടും വരുന്നുണ്ട്.
അപ്പം അത് ജസ്റ്റ് ഒന്ന് അതാ ഒരു രീതിയിലാണ് മനസ്സിന്റെ ചിന്തകളായിട്ട് നർത്തകി എന്റെ ചിന്തകളായിട്ട് പിന്നെ ഒരു ഭർത്താവായിട്ടും വരും.
ഓക്കെ, നർത്തകിയുടെ മനസ്സിന്റെ ചിന്തകളായിട്ടും. ഓക്കെ, ഇത് നർത്തകിയുടെ മനസ്സിന്റെ ചിന്തകളായിട്ട് ആ വരുന്നു.
ആദ്യത്തെ ഒരു ഇതില് ഭർത്താവായിട്ടും വരും.
ശരി, അപ്പൊ നമുക്ക് നോക്കാം ഈ 3 മിനിറ്റുള്ള ഈ മ്യൂസിക് എങ്ങനെ നമ്മുടെ മക്കൾ ചെയ്യുമെന്ന്. ഓക്കെ.
ചെറിയൊരു 3 മിനിറ്റ് സമയമുള്ള മ്യൂസിക് പോർഷൻ അവര് 3 തരത്തിലല്ലേ നമ്മുടെ സമൂഹത്തിൽ ഈ രീതിയിലെ വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്ന കുറേയേറെ പേര് ഉറപ്പായിട്ടും ഉണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ മക്കളത് choreography ചെയ്തു അല്ലേ? അപ്പൊ നമ്മുടെ ഭാരത നടനത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇങ്ങനത്തെ തീം സോങ്ങുകൾ ഈ രീതിയിൽ ചെയ്യുന്ന ബേസ്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു മോക്ക് ഈ ഒരു കാര്യം ചെയ്തിട്ട്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ചേച്ചി. കാര്യം എന്തെന്ന് വെച്ചാൽ ഇങ്ങനൊരു മ്യൂസിക്കിൽ നമ്മളിപ്പോൾ ഒരു അഭിനയം ചെയ്യണമെങ്കിൽ നമ്മളിങ്ങനെ ഒരുപാട് ചിന്തിക്കും. അതും പിന്നെ ഇങ്ങനെ ഒരു സമൂഹം ബേസൊക്കെ വരുമ്പോഴത്തേക്ക് എന്താവും എന്നുള്ള രീതിക്ക് ഒരുപാട് ചിന്തിച്ചു. എന്നിട്ടാണ് ഇങ്ങനെ ഒരു ടോപ്പിക്ക് കിട്ടിയത്. പക്ഷേ മാക്സിമം അത് ചെയ്തു എന്ന് വിചാരിക്കുന്നു. എത്രമാത്രം ആ മ്യൂസിക്കിൽ ഇത് ഉൾക്കൊണ്ടു എന്ന് അറിയില്ല, പക്ഷെ എന്നാലും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ശരി. എന്നാലും ഫസ്റ്റ് ഒരു അറ്റംപ്റ്റ് വെച്ച് നന്നായിട്ട് ചെയ്തു മക്കളെ. ശരി, എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
പുതിയൊരു അനുഭവമായിരുന്നു യഥാർത്ഥത്തിൽ. ഒരു ജസ്റ്റ് ഒരു സോങ്, അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് അർത്ഥങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു മ്യൂസിക് വെച്ചിട്ട് ഒരു കാര്യം, ഒരു കോൺസെപ്റ്റ് മുന്നിലോട്ട് കൊണ്ടുവരാന്നുള്ളതൊരു വലിയ ടാസ്ക്കാണ്. അതിൻ്റെ ഒരു തുടക്കം അത്രയേ ഉള്ളൂ.
ഉറപ്പായിട്ട്.
അതിൻ്റെതായ പോരായ്മ എന്തായാലും കാണും, കാരണം എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു കാര്യം ആദ്യമായിട്ട്.
അതും വളരെ കുറഞ്ഞ സമയമാണ് മക്കൾക്ക് അത് choreography ചെയ്യാനല്ലേ? മാക്സിമം ഒരു 15 ടൈമിങ്.
അതെ, ഇതും ചേച്ചി നമ്മൾ എന്നത്തെയും പോലെ മക്കളെ 20 മിനിറ്റിനകത്ത് വേഗം ചെയ്ത് കഴിയുക എന്ന് പറഞ്ഞ് തന്നതാണ്.
ഓക്കെ, ശരി. എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
ചേച്ചി, ഇവർ രണ്ടുപേരും പറഞ്ഞ പോലെ തന്നെ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് മാത്രമല്ല, ഇതിലെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു മിനിറ്റിൽ നമുക്ക് ഒരനുഭവം അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് അതിൽ ഉൾപ്പെടുത്തി മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യണം. അത് നമുക്ക് രണ്ടുപേർക്കും ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ചെയ്തു. ഒരുപാട് വന്നു, പക്ഷേ ഈ 3 മിനിറ്റ് 4 മിനിറ്റിലൊന്നും നിൽക്കുന്നില്ല അത്. പിന്നെ ഞങ്ങളത് കുറേശ്ശെ കുറേശ്ശെ ഒക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. മുൻപ് ചേച്ചി ഇതിന്റെ ഒരു കൃഷ്ണന്റെ ചെയ്യിച്ചിട്ടുണ്ട്.
ആ ചെയ്തു.
പക്ഷെ അത് ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഇതും ഇങ്ങനൊരു ഇൻസിഡന്റ് ആണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇൻസിഡന്റ് എടുക്കാൻ പറഞ്ഞു. അത് ഞങ്ങൾ എടുത്തു, മാക്സിമം ചെയ്തിട്ടുണ്ട്.
ചെയ്ത് ചെയ്ത് തഴക്കം വരുന്ന കണക്ക് ഒന്നിലും വരില്ല അല്ലേ മക്കളെ?
വരെ.
ശരി, എങ്ങനെയുണ്ടായിരുന്നു സിദ്ധിമോളെ?
മീനാക്ഷി പറഞ്ഞതുപോലെ തന്നെ ഒരു മിനിറ്റിനുള്ളിൽ അത് പ്രേക്ഷകരിലേക്ക് കൺവേ ചെയ്യുക എന്നുള്ളത് വളരെ ടാസ്ക് ആയിരുന്നു. കാരണം എടുത്തിരിക്കുന്ന സബ്ജക്റ്റ് അവർക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുന്ന പോലെ അല്ലല്ലോ, ശരിക്കും കണ്ട് മനസ്സിലാക്കുന്ന രീതിയിലാക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എത്രത്തോളം ആയി എന്നുള്ള അറിയില്ല.
പറയാം.
അത് പ്രേക്ഷകർ ഉറപ്പായിട്ടും കമൻറ്റിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാർ
പ്രേക്ഷകരല്ല, നമ്മുടെ കൂട്ടുകാരാ. അപ്പോഴ് ഒരു കാര്യം, സിദ്ധിമോള് ലാസ്റ്റ് ഇങ്ങനെ താലിയിൽ പിടിച്ച് കാണിക്കുക, അതായത് ഈ താലി എന്നുള്ളത്.
കാണിക്കും,
അപ്പൊ സിദ്ധിമോൾ അവിടെയൊക്കെ തപ്പുന്നു, താലി കിട്ടുന്നില്ല കേട്ടോ.
അത് കുറച്ചിങ്ങനെ ഉള്ളിലോട്ടായിരിക്കുമായിരുന്നു.
എന്നിട്ട് ഇങ്ങനെ, അതല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ എക്സ്പ്രഷൻ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് അടി കൂടെ കിട്ടിയില്ല എന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അല്ലെങ്കിൽ അതേ എക്സ്പ്രഷനിൽ സിദ്ധിമോക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ജസ്റ്റ് ഡൗൺ നോക്കിയതിന് ശേഷം ആ താലി ഇങ്ങനെ കാണിക്കുക, അത് ചെയ്തില്ല.
ചെയ്താ മതി, ചെയ്തില്ല.
ഓക്കെ ശരി, എങ്ങനെയുണ്ടായിരുന്നു അഭിരാമി മോളെ ചെയ്തത്?
ചേച്ചി, സമൂഹത്തിൽ ഇപ്പോൾ ഒരുപാട് സ്ത്രീകളുടെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഏത് പ്രശ്നം എടുക്കണം എന്ന് കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ ഡാൻസർ ബേസ് ചെയ്തപ്പോൾ നമുക്ക് ആ ഒരു അനുഭവം കിട്ടിയാൽ നമുക്കത് മനസ്സിലാവും. പക്ഷെ നമ്മൾ അങ്ങനെ നിൽക്കത്തില്ല, അങ്ങനെയുള്ളതാണെങ്കിൽ കളയപ്പോഴേ. അപ്പം
നമുക്ക് പറയാൻ കഴിയില്ല, ഉറപ്പാണോ?
കുറച്ചൊക്കെ ഉറപ്പാണ് ചേച്ചി, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഡാൻസിന് വിട്ടില്ലെങ്കിൽ പ്രശ്നമാണ് ചേച്ചി.
കുറച്ചൊക്കെ ഉറപ്പാണ്. മിക്കവാറും അപ്പൊ ഈ കമന്റ് സെക്ഷനിൽ എനിക്കുള്ളത് സമാധാനമായി. ഓക്കെ, കുട്ടികളെ ഇതൊക്കെയാണോ പറഞ്ഞ് പഠിപ്പിക്കുന്നത്? ഓക്കെ,
പിന്നെ അപ്പം രണ്ട് റോള് ചെയ്യണമായിരുന്നു.
അങ്ങനല്ല മക്കളെ, ഞാൻ പറയാം, നമ്മുടെ സന്തോഷം, നമ്മുടെ സമാധാനം ന്യായമായ രീതിയിൽ ആർക്കും അധികം ബുദ്ധിമുട്ട് വരാത്തതിൽ അതിന് വലിയ സ്ഥാനം തന്നെ. എപ്പോഴാണ് നമ്മുടെ ജീവിതം തീരുക എന്ന് പറയാക്കില്ല, പക്ഷെ ജീവിക്കുന്നിടത്തോളം നല്ല രീതിയിൽ തന്നെ പോവാ, എന്നാൽ ആവശ്യത്തിന്. ഓക്കെ.
രണ്ട് റോള് ചെയ്യണമായിരുന്നു ചേച്ചി. അപ്പം ഭർത്താവായിട്ടും ആളുടെ മനസ്സായിട്ടും അഭിനയിക്കണം. അപ്പം അതിൽ ഭർത്താവിൻ്റെ പോഷൻ എത്തുമ്പോഴത്തേക്കും ഞാൻ ചെറുതായിട്ട് സ്ത്രീകളുടെ രീതി ചെയ്യുന്നു എനിക്കൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ചെയ്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, നമ്മുടെ അഭിരാമി മോൾക്ക് മുന്നേയൊക്കെ എന്ന് വെച്ചാൽ നല്ല രീതിക്ക് സ്ത്രൈണത നല്ല കൂടുതലായിരുന്നു. രാവണൻ, ശിവൻ ആ ക്യാരക്ടറൊക്കെ കിട്ടി. മറ്റത് അഭിരാമി മോൾ ഇപ്പോഴും ഏതൊരു സ്റ്റേജിൽ രാവണനായിട്ട് പോകും ഇങ്ങനെ. ഓക്കെ, പക്ഷെ മുമ്പത്തേന്ന് നല്ല രീതിക്ക് ഇപ്പൊ നിൽക്കുന്നതൊക്കെ നല്ല രീതിക്ക് പൗരുഷമൊക്കെ വന്ന്. ഓക്കെ, അതുകൊണ്ട് നല്ല ചേഞ്ച് ഉണ്ട്. ഓക്കെ, ആ ഷാട്ടി പിന്നെ ഉസ്താദാ. ആ എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
ഒരുപാട് കാര്യങ്ങൾ സബ്ജക്റ്റ് എടുത്തായിരുന്നു ചേച്ചി. പക്ഷെ നമ്മൾ ഈ കമന്റിലൊക്കെ ഇല്ലേ, നമ്മുടെ എല്ലാ കമന്റ്സിലും ഇങ്ങനെ ഡാൻസിനെ ബേസ് ചെയ്ത് വരുമ്പം ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ പറയും, കല്യാണത്തിന് ശേഷം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പഠിക്കാൻ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ. അപ്പം അതിലെല്ലാം ഭയങ്കര സങ്കടമാണ്. അല്ല, ഏറ്റവും ലാസ്റ്റ് എല്ലാവരും ഉണ്ട് ആ ചെലങ്കയോടുള്ളൊരു സ്നേഹമാണ്, അത് ആർക്കും ഇങ്ങനത്തെ ഒരു. അപ്പം അതിങ്ങനെ ചിന്തിച്ചപ്പോൾ അത് കൊള്ളാം, ഇതിന് നല്ലതായിരിക്കും തോന്നുന്നു. അങ്ങനെയാണ് ഇതെടുത്തത്. അപ്പം അവരുടെ ഒരു പെയിൻ നമ്മൾ ചിന്തിക്കുന്ന ഒരു റേഞ്ച് ആയിരിക്കില്ല.
ലൈഫിലെ സാഹചര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ പല കാര്യങ്ങളും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന കണക്കൊന്നും വരില്ല. പക്ഷേ ചിലരുണ്ട് പ്രെഡിക്റ്റ് ചെയ്തെടുത്ത് തന്നെ നിൽക്കേണ്ട തലത്തിലും പോകുന്നുണ്ട്. അതിപ്പോ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പെണ്ണിനെ മാത്രമൊന്നല്ല, നമ്മൾ ആരും ചിന്തിക്കാത്ത രീതിയിൽ ഏറ്റവും അധികം വിഷമിക്കുന്ന ഒരുപാട് ആണുങ്ങളും ഉണ്ട് അല്ലേ? അത് കണക്കത്തെ ഒരു തീമും ഇനിയിപ്പോ വരും. ഓക്കെ, അപ്പൊ എന്നാലും ഇഷ്ടപ്പെട്ടല്ലോ ഈ ഒരു കാര്യം?
മാക്സിമം ചെയ്തെന്ന് തന്നെയാണ് വിശ്വാസം.
വിശ്വസിക്കുന്നു. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ നിത്യതി കുട്ടികളൊക്കെ ചേർന്നായിട്ട് ചെയ്ത നമ്മുടെ ശ്രീലക്ഷ്മി മോള് മാത്രം ഇന്നില്ലായിരുന്നു. അടുത്ത തീമിൽ ശ്രീലക്ഷ്മി മോള് എത്തുന്നതാണ് അല്ലേ? അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു കൺസെപ്റ്റ് ഒക്കെ ആയിട്ട് ഉടൻ തന്നെ എത്താം. നല്ലൊരു ടാറ്റ പറഞ്ഞോ, ബാക്കി എന്ന് പറയാം. ടാറ്റാ.